ചെറുതോണി വാഴത്തോപ്പ് പ്രദേശങ്ങളിൽ നിന്ന് രഘുചേട്ടന്റെ കൊച്ചുകടയിൽ ചായ കുടിക്കാൻ പോകുന്ന ചെറുപ്പക്കാർ തമാശയ്ക്ക് പറയും, പുളിയുള്ള എന്തെങ്കിലുമായിട്ട് കടയിൽ ചെല്ലരുത്, വിമല ചേച്ചി പിടിച്ച് അച്ചാറിടും. പറയുന്നതിൽ ചില്ലറ കാര്യമില്ലെന്ന് പറയാൻ ഇത്തിരി പുളിക്കും. ഇനി വിമല ചേച്ചിയെ പരിചയപ്പെടാം. ഗാന്ധിജിയെ പരിധിയില്ലാതെ സ്നേഹിക്കുന്ന വിമല ചേച്ചി സർവ ഐശ്വര്യത്തിനും കാരണം രാഷ്ട്രപിതാവാണെന്ന് വിശ്വസിക്കുന്നു. ദൈവങ്ങളുടെ ചിത്രങ്ങളല്ല, ഗാന്ധി ചിത്രമാണ് കൊച്ചുകടയ്ക്കുള്ളിൽ ഉള്ളത്. അങ്ങനെ പ്രകൃതിയിൽ നിന്ന് ലഭിക്കുന്ന വിഭവങ്ങൾ കൊണ്ട് മാത്രമുണ്ടാക്കുന്നവയുടെ ബ്രാൻഡ് നെയിം സ്വദേശിയെന്നും നിശ്ചയിച്ചു.
ഇത് രണ്ടായിരത്തി നാലിലെ ജില്ലാ സഹകരണ ബാങ്ക് ഒരു സ്വദേശി ഗാന്ധി സെൻറ്റർ ഫോർ റൂറൽ ഡെവലപ്മെൻറ്റിൻ്റെ കീഴിൽ ഒരു ക്ലാസ് തരികയും അവിടുത്തെ മാഡം എന്നെ നിർബന്ധമായിട്ട് ക്ലാസ്സിന് കൂട്ടിക്കൊണ്ട് പോവുകയും അങ്ങനെ ക്ലാസ് കിട്ടിയത് കൊണ്ടാണ് അധികമായിട്ട് ഞങ്ങൾ ഈ സാധനത്തിനോട് ഒത്തിരി പ്രതിപത്തി കാണിക്കുന്നത്.
കാട്ടുകണ്ണിമാങ്ങ, കാട്ടുശീമനെല്ലി, കാന്താരിമുളക് അച്ചാറുകളാണ് സ്വദേശി ബ്രാൻഡിലെ സ്പെഷ്യൽ ഇനങ്ങൾ. ഇലിമ്പിയും നെല്ലിയും ചെറുനാരങ്ങയും ഇഞ്ചിയും മാങ്ങയും പിരളനും വെള്ളയും ചുവന്നതുമൊക്കെയായി അച്ചാറുകളായി പരിണമിക്കും.
കാട്ടിലെ കണ്ണിമാങ്ങ മുതൽ കാട്ടു ചീമനെല്ലിക്ക അതുപോലെയുള്ള നാടൻ സാധനങ്ങൾക്ക് ഞങ്ങൾ ഏറെ പ്രാധാന്യം കൊടുക്കുന്നു. പിന്നെ എല്ലാത്തരം പഴവർഗ്ഗങ്ങളുടെ സത്തുകൾ, അത്തിപ്പഴം, ഞാവൽപ്പഴം, ഇഞ്ചി, ചീമനെല്ലിക്കയുടെ സത്തുകൾ.
ഞാവൽ, ജാതി, കദളിപ്പഴം, അത്തിപ്പഴം, പൈനാപ്പിൾ, ചാമ്പങ്ങ, സ്ട്രോബെറി, മുന്തിരി, നെല്ലിക്ക എന്നിവയുടെ സത്ത് നല്ല ചുവപ്പും ഓറഞ്ചും മഞ്ഞയും വെള്ളയും കറുപ്പുമൊക്കെയുള്ള നിറങ്ങളിൽ കൊതി പിടിപ്പിക്കുന്ന കിടിലൻ വൈനുകളായി മാറും. ഇലിമ്പിക്ക സത്ത് കൊളസ്ട്രോളിനും പാഷൻ ഫ്രൂട്ട് സത്ത് ഷുഗറിനുമുള്ള നല്ല മരുന്നാണെന്ന് ഈ വീട്ടമ്മ പറയുന്നു. കാന്താരിമുളക്, മുളക് മാങ്ങ കൂടാതെ ഉപ്പിലിട്ട വിഭവങ്ങളും സ്വദേശിയുടെ ബ്രാൻഡിൽ പുറത്തിറങ്ങുന്നുണ്ട്.
സ്വദേശി ബ്രാൻഡിൽ ഏറ്റവും സ്പെഷ്യലായിട്ടുള്ളത് കാട്ടിലെ കണ്ണിമാങ്ങാച്ചാറാണ് ഒത്തിരിയായിട്ട് വയ്ക്കുന്നത്. പിന്നെ ഷുഗറിൻ്റെ ഫാഷൻ ഫ്രൂട്ടിൻ്റെ നീര് നമ്മൾ കൊടുക്കുന്നുണ്ട്. അതൊരു കുപ്പിയൊക്കെ കഴിച്ചാൽ ഷുഗർ ശരിക്കും കൺട്രോളിലാകുന്ന അവസ്ഥയാണ്. പിന്നെ കൊളസ്ട്രോളിന് ഇരുമ്പമ്പുളിയുടെ നീര്, അത് പത്ത് ഇരുപത്തഞ്ച് എം എൽ ഒരു ദിവസം കഴിച്ചു കഴിഞ്ഞാൽ ഒരു പത്ത് പതിനഞ്ച് ദിവസം കൊണ്ട് ശരിക്കും കൊളസ്ട്രോൾ മാറും.
ഭർത്താവ് രഘുവിന്റെ വാഴത്തോപ്പിലുള്ള കട ഇപ്പോൾ സ്വദേശി ഉൽപ്പന്നങ്ങൾ കൈയടക്കിയിരിക്കുന്നു. ചെറുതെങ്കിലും മനോഹരമായ ഷോറൂം. സ്വദേശി നാൾക്കുനാൾ ഈ കുടുംബത്തിന് നല്ലത് മാത്രം നൽകി. താമസിയാതെ സ്വദേശിയുമായി പുത്തൻ കടയിലേക്കും പുതിയ വീട്ടിലേക്കും മാറും ഈ കുടുംബം. ക്യാമറമാൻ ജോബി മാത്യുവിനൊപ്പം ജീവ് ടോം മാത്യു, മാതൃഭൂമി ന്യൂസ്, ഇടുക്കി.